ഇതാ. ഇന്നത്തെ പരിപാടികളാണ്. ബ്രൂസ്, എന്താണ് ബ്രൂസ്? എങ്ങോട്ടാണ് ബ്രൂസ്? ബ്രൂസ് അച്ഛൻ്റെ കൂടെ കാറ് കഴുകാൻ സഹായിക്കുകയാണ്. ഇതാ ലിയോ കുട്ടൻ പിന്നെ എല്ലാം വാച്ച് ചെയ്ത് ഇങ്ങനെ ഇവിടെ കിടക്കും. ബ്രൂസ് കുട്ടൻ അച്ഛൻ്റെ കൂടെ സഹായത്തിനങ്ങ് നിൽക്കും.
ആ,
ഓ എൻ്റെ അമ്മേ.
നീ താഴെ ഇറങ്ങി ഇങ്ങോട്ട് തരൂ. ഇങ്ങോട്ടാണ് തരുന്നത്. ഇവിടെ നമ്മൾ കളിക്കുന്നത്. തരൂ, തരൂ, തരൂ. ഞാനും തരപ്പോ കളിക്കാനും പറ്റിയ നിൽക്കണ്ടേ? ഞാനും തരും.
ഇതാണ് പുതിയ ടൈപ്പ് ബോൾ കളി അല്ലേടാ?
തരും, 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 തരും.
അല്ലേടാ ചക്കരേ? പുതിയ ടൈപ്പ് ബോൾ കളിയാണ് ഞങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
നല്ല തരും. ബാൾ കളിക്കാനെങ്കിൽ തന്നേ പറ്റൂ.
ഇതാ ഇവിടെ ഒരാളുടെ കിടപ്പാണ്.
ഇവിടെ ഇങ്ങനെ തടവാനാണ് ഈ ബാൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
അച്ഛൻ അടുത്തോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ബെല്ലിയൊക്കെ കാണിച്ചങ്ങ് കിടക്കും.
അല്ലാതെ കളിച്ചാനൊന്നും അല്ല. തടവണം, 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 തടവണം.
എനിക്ക് ഇതാ
ആ, എടുത്തോണ്ട് വരൂ, എടുത്തോണ്ട് വരൂ.
ഇതാ ഇതാ ബോള് എടുത്തിങ്ങ് കൊണ്ടുവരും.
ഓടി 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 ഓടി. എനിക്ക് തരണം വന്നേ, എന്നാലേ ബാൾ കളിച്ചാൻ പറ്റൂ. ഒരാൾ മാത്രമേ അങ്ങനെ കാഴ്ച പിടിച്ചോണ്ടിരുന്ന ബാൾ കളിക്കുന്നത്. തരും.
അവനെ കുത്തി എണീപ്പിക്കുക. ആ, എന്നിട്ട് അവിടെ അങ്ങ് കിടന്നു.
നാളെ റെസ്റ്റ് റെസ്റ്റ് എടുക്കും.
ഇനി റെസ്റ്റ് എടുക്കുക ഇന്നത്തെ ദിവസം. ഇന്നത്തെ ദിവസമല്ല, ഇപ്പോഴത്തേക്ക് അല്ലേടാ? അമ്മയും കയറി പോട്ടെ, കയറി പോട്ടെ. ഓക്കെ. എവിടെ ലിയോ അങ്ങ് പോയി അറ്റത്തങ്ങ് കിടന്നു അല്ലേ? ഡാ, ആ ബാള് കാണുന്നുണ്ടോ സൈഡിൽ കൂടെ? അത് ഒളിച്ചങ്ങ് വെച്ചു.